അസാധാരണ തിരക്കുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ ഹൈക്കോടതിയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഹൈക്കോടതി വരെ നേരിട്ട് ഇടപെടേണ്ട ഒരു സ്ഥിതി വിശേഷമാണ് കഴിഞ്ഞ ദിവസം ശബരിമലയിൽ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും കൃത്യം കണ്ടതാണ്. അതിനേക്കാൾ ഒരു ദിവസം മുമ്പാണ് വൃശ്ചികം ഒന്ന് നട തുറന്നത്. തീർച്ചയായിട്ടും ഭക്തജന തിരക്കുണ്ടാകുമെന്നുള്ള കാര്യം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അതിനെല്ലാം തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്ന, എല്ലാ ഭക്തർക്കും ദർശന സൗകര്യം വളരെ സുഗമമാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും അവിടെ നടന്നിട്ടില്ല എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുകയാണ്. ജനത്തിരക്ക് നിയന്ത്രിക്കാനാകാത്തതിന് കാരണം കൃത്യമായ ഏകോപനമില്ലാത്തതാണെന്ന് കോടതി വിമർശിച്ചിരിക്കുകയാണ്. പറഞ്ഞതൊന്നും നടന്നില്ലല്ലോ എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇത്രയും വലിയൊരു ദേവസ്വം ബോർഡ്? ആറ് മാസം മുമ്പ് പണികൾ നടക്കണമെന്നായിരുന്നുവെന്നും ഹൈക്കോടതി പറഞ്ഞു. ശബരിമല അനിയന്ത്രിതമായ തിരക്കിൽ ഇടപെട്ടാണ് ഹൈ